മസ്തിഷ്ക ജ്വരം ബാധിച്ച മരണം വർദ്ധിച്ചതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. മരിച്ച ബത്തേരി സ്വദേശിയുടെ ഉറവിടം കണ്ടെത്താനാണ് ശ്രമം. Kozhikode മെഡിക്കൽ കോളേജിൽ പത്തു പേരാണ് ചികിത്സയിലുള്ളത്.
ചികിത്സയിൽ കഴിയുന്ന കാസർഗോഡ് സ്വദേശിയുടെ നില അതീവ ഗുരുതരമാണ്. സാനിയോ മനോമി ചേരുന്നു വിശദാംശങ്ങളുമായി. സാനിയോ, ഈ മരണം അത് ആശങ്കയുണ്ടാക്കിയതാണ്. മാത്രമല്ല പത്ത് പേർ ചികിത്സയിലാണ്, അതിലൊരാളുടെ നില ഗുരുതരമാണെന്ന് അറിയുമ്പോൾ അത് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടോ? ഇതിന്റെ സോഴ്സ് എവിടെയാണ്, എന്താണ് എന്ന് കണ്ടെത്താനുള്ള ശ്രമം അത് എങ്ങനെ മുന്നോട്ട് പോകുന്നു?
അതായത് റോഷ്നി, കാസർഗോഡ് ജില്ലയിലുള്ള ആളുടെ രോഗിയുടെ നിലയാണ് അതിഗുരുതരമായി തുടരുന്നത്. പത്തു പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. ഇതിൽ ആരോഗ്യവകുപ്പിന്റെ മുൻപിലുള്ള വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഉറവിടം പലപ്പോഴും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ മരിച്ച വയനാട് സ്വദേശിയുടെ അടക്കമുള്ള ആളുകളുടെ രോഗം എവിടെ നിന്നാണ് സംഭ ഉണ്ടായത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് രോഗത്തിന്റെ ഉറവിടം എന്ന കാര്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമായി മുൻപിലുള്ളത്. അത് കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ ആരോഗ്യവകുപ്പ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തുറസായ ജലാശയങ്ങളിൽ നിന്ന് പരമാവധി കുളിക്കാതിരിക്കുക, അല്ലെങ്കിൽ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. കുളങ്ങൾ, അതുപോലെ തോടുകൾ, പുഴകൾ, ഇപ്പോൾ വീട്ടുകിണറുകളിൽ പോലും ഈ Amoeba യുടെ സാന്നിധ്യം കണ്ടെത്തുന്നു എന്നുള്ളതാണ് വലിയ ആശങ്കയായി തുടരുന്നത്. ഏതായാലും ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശം. നേരത്തെ ഇത് കുഞ്ഞുങ്ങളിലായിരുന്നു കൂടുതലും കണ്ടെത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ മുതിർന്ന ആളുകളിലും കണ്ടെത്തുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മരിച്ച രണ്ടുപേരും നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളാണ് ആളുകളാണ് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. കൂടാതെ മൂന്ന് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ്, ആ കുഞ്ഞിന് എങ്ങനെയാണ് അസുഖം വന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വന്നിട്ടുമില്ല. റോഷ്നി.
യെസ്, പത്ത് പേരാണ് ചികിത്സയിൽ തുടരുന്നത്. സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്.